വിഷ്ണുമൂർത്തി തെയ്യം. വിഷ്ണുമൂർത്തി തെയ്യം എന്നത് വടക്കൻ കേരളത്തിലെ, പ്രത്യേകിച്ച് കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ തെയ്യം കലാരൂപങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. മഹാവിഷ്ണുവിന്റെ നരസിംഹാവതാരത്തെയാണ് ഈ തെയ്യത്തിൽ പ്രധാനമായും അവതരിപ്പിക്കുന്നത്. ഭക്തർക്ക് അനുഗ്രഹവും ആശ്വാസവും നൽകുന്ന ഒരു തെയ്യമായാണ് വിഷ്ണുമൂർത്തിയെ കണക്കാക്കുന്നത്. പ്രഹ്ലാദനെ രക്ഷിക്കാൻ ഹിരണ്യകശിപുവിനെ നിഗ്രഹിച്ച മഹാവിഷ്ണുവിന്റെ നരസിംഹരൂപത്തെയാണ് ഈ തെയ്യം അനുസ്മരിക്കുന്നത്. വിഷ്ണുമൂർത്തി തെയ്യം കെട്ടിയാടുന്നത് അതിസങ്കീർണമായ ചടങ്ങുകളോടുകൂടിയാണ്. ചുവപ്പും കറുപ്പും നിറങ്ങളിലുള്ള കടുംവർണ്ണങ്ങൾ മുഖത്തെഴുതാനും ശരീരത്തിൽ ചായം പൂശാനും ഉപയോഗിക്കുന്നു. വലിയ കിരീടവും ആഭരണങ്ങളും വാളും പരിചയും തെയ്യക്കാരൻ ധരിക്കുന്നു. തെയ്യം കെട്ടിയാടുന്നതിന് മുൻപായി കഠിനമായ വ്രതാനുഷ്ഠാനങ്ങൾ ആവശ്യമാണ്. വിഷ്ണുമൂർത്തി തെയ്യത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് അഗ്നികുണ്ഡത്തിൽ ചാടുന്ന അഗ്നിപ്രവേശം എന്ന ചടങ്ങാണ്. ഇത് ഭക്തരിൽ ഭയവും ഭക്തിയും ഒരുപോലെ ഉണർത്തുന്ന ഒരു കാഴ്ചയാണ്. തീവ്രമായ ഭക്തിയുടെയും അർപ്പണബോധത്തിന്റെയും പ്രതീകമാണിത്. തെയ്യം പാട്ടുകളും വാദ്യമേളങ്ങളും ഈ അനുഷ്ഠാനത്തിന് മാറ്റുകൂട്ടുന്നു. ക്ഷേത്രങ്ങളിലും കാവുകളിലുമാണ് വിഷ്ണുമൂർത്തി തെയ്യം കെട്ടിയാടുന്നത്. സാധാരണയായി രാത്രികാലങ്ങളിലാണ് തെയ്യം ആരംഭിക്കുന്നത്. തെയ്യക്കാരൻ നൃത്തം ചെയ്യുകയും ഭക്തരുമായി സംവദിക്കുകയും അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുകയും അനുഗ്രഹം നൽകുകയും ചെയ്യുന്നു. പ്രാദേശിക വിശ്വാസങ്ങളിലും സംസ്കാരത്തിലും ഈ തെയ്യത്തിന് വലിയ സ്ഥാനമുണ്ട്. ഇത് വെറുമൊരു കലാരൂപം മാത്രമല്ല, ഒരു അനുഷ്ഠാന കലയും കൂടിയാണ്.